ശഅ്ബാനെ പറ്റി സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരൊറ്റ പ്രയോഗം, അത് മാത്രം മതി മനസ്സിലാക്കാൻ. ശഅ്ബാനു ശഹ്രി റജബുൻ ശഹ്റുല്ലാഹ് വശഅ്ബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിന്റെ മഹത്വം മനസ്സിലായല്ലോ. റജബ് അള്ളാഹുവിന്റെ മാസമാണ്, sha'baan എന്റെ മാസമാണ് റസൂലുള്ളാഹി പറയാ. റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അപ്പൊ പരിശുദ്ധ റജബിന് ഒരുപാട് പ്രത്യേകതകൾ, അതവിടെ നിൽക്കട്ടെ, നമ്മൾ ചെറിയ സമയമുള്ളൂല്ലോ. ശഅ്ബാനെ പറ്റി റമദാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണെന്ന് പറഞ്ഞതും എല്ലാവർക്കും അറിയാം. ഉമ്മത്തിന്റെ മാസമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ ഉമ്മത്തിൽ നിന്ന് വരുന്ന വീഴ്ചകളൊക്കെ പരിഹരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന നല്ല ഒരു മാസമാണ് റമദാൻ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മീയ ഉയർച്ചക്ക് ഇത്രമാത്രം ഫിറ്റായ വേറൊരു നേരല്ല. അള്ളാഹുവിനോട് അടുക്കാൻ പറ്റുന്ന വേറെ ഒരു സന്ദർഭം ഇല്ല റമദാനിനെ പോലെ. അപ്പൊ അതുകൊണ്ട് ഉമ്മത്തിന്റെ മാസം എന്ന് പറഞ്ഞതൊക്കെ പെട്ടെന്ന് ബോധ്യപ്പെടും. പക്ഷേ ശഅ്ബാനെ പറ്റി മുത്തുനബി എന്റെ മാസം എന്ന് പറഞ്ഞതിന്റെ പിറകിലുള്ള താല്പര്യം എന്താണ്? അതാണിപ്പോ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും sha'baan എന്റെ മാസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം, നിസ്കാരം ഒരാരാധനയാണ്, എല്ലാവർക്കും അറിയാം. നോമ്പ് ഒരാരാധനയാണ്, സക്കാത്ത് മറ്റൊരു ഇബാദത്താണ്, ഹജ്ജ് വേറെ ഒരമലാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ചെയ്താൽ പ്രതിഫലം കിട്ടും. ഈ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹുവിനോട് അടുക്കാൻ പറ്റും, സ്വർഗം നേടാൻ പറ്റും, നരകത്തിൽ നിന്ന് മോചനം ഉറപ്പാക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നിടത്ത് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ എന്നതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് മറ്റൊരാരാധനയാണ്. ഹബീബായ നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് മറ്റൊരാരാധനയാണ്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, quran പോലെ, ഹജ്ജ് പോലെ, സക്കാത്ത് പോലെ ഒരർത്ഥ ഒരു നിലയിൽ പറഞ്ഞാൽ ഇതിനേക്കാളേറെ മഹത്വമുള്ള ആരാധനയാണ്. അങ്ങനെയാണ് മഹാന്മാരുടെ കാഴ്ചപ്പാട്. ബാക്കിയുള്ളതൊക്കെ സ്വീകരിക്കോ സ്വീകരിക്കൂലേ, സ്വീകരിച്ചെങ്കിലേ ഉള്ളൂ. സ്വലാത്ത് സ്വീകരിക്കുന്ന ഉറപ്പാണ്, അത് തട്ടപ്പെടൂല, തള്ളപ്പെടൂല. സ്വലാത്ത് ചൊല്ലിയാ കിട്ടി. നിസ്കാരം സ്വീകരിച്ചെങ്കിലേ ഉള്ളൂ, നോമ്പ് സ്വീകരിച്ചെങ്കിലേ ഉള്ളൂ. അതൊക്കെ കുറ്റമറ്റതായി നിർവഹിക്കണം, അപ്പോഴേ സ്വീകരിക്കുള്ളൂ. സ്വലാത്ത് അങ്ങ് ചൊല്ലിയിട്ടാ മതി. ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടില്ല, ഇഖ്ലാസിനെ ചോദ്യം ചെയ്യപ്പെടില്ല. ചൊല്ലിയാൽ കൂലി ഉറപ്പാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, നിസ്കരിച്ചാൽ കൂലി കിട്ടുന്നത് പോലെ, നോമ്പ് നോറ്റാൽ കൂലി കിട്ടുന്നത് പോലെ, അല്ലെങ്കിൽ അതിനേക്കാളേറെ കൂലി കിട്ടുന്ന ഒരാരാധനയാണ് യാ റസൂലല്ലാഹ് തങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ. അതല്ലേ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പടച്ചോനെ, മുത്തുനബിക്ക് നീ എല്ലാ ഉയരങ്ങളും എല്ലാ മഹത്വങ്ങളും എല്ലാ റഹ്മത്തുകളും നൽകണേന്ന് ദ്വാരക്കുക അള്ളാഹിനോട്. അപ്പൊ നബിയെ, തങ്ങളുടെ ഉമ്മത്ത് തങ്ങൾക്ക് വേണ്ടി എന്നോട് ദുആ ചെയ്യുന്നത് ആ ഉമ്മത്ത് എനിക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ്. അത് അതിന്റെ ഗൗരവമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മളെ അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഒരാളെ പ്രവാചകനായി നിയോഗിക്കുന്നു. എന്ത്? അള്ളാഹു കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ട് അത് ഉമ്മത്തിന് പഠിപ്പിക്കുക. എന്നിട്ട് നമ്മളോട് പറയാണ്, നിങ്ങൾ ആ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അവർ ചെയ്യുമ്പം അവർക്ക് എന്നോട് അടുക്കാൻ പറ്റും, അവർക്ക് ഞാൻ സ്വർഗം കൊടുക്കും, അവരെ നരകത്തെ തൊട്ടകറ്റും, അവർക്ക് വിജയിക്കാൻ പറ്റും. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത തങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കലാണ് ഈ പറഞ്ഞതിനേക്കാളൊക്കെ വലിയ അമല്. അതിനെ ഞാനൊരു ഔദ്യോഗിക ആരാധനയാക്കി സ്ഥാപിക്കുകയാണ് എന്ന് പറയുമ്പം അള്ളാഹുവിന്റെയും മഖ്ലൂക്കിന്റെയും ഇടയിലുള്ള ഈ മധ്യവർത്തിയുടെ ബഹുമാനം എത്രയാണ് ഹബീബായ റസൂലുള്ളാഹി. എന്തിനാ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുവന്നത്? സ്വലാത്ത് ഒരാരാധനയാക്കി പ്രഖ്യാപിച്ചു മുഅ്മിനീങ്ങളെ, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലണേ, സലാമു ചൊല്ലണേ എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആയത്തു സ്വലാത്ത്, തിരുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാനുള്ള ആജ്ഞയുമായി ഇറങ്ങിയ ആയത്ത്, ഇന്നല്ലാഹ അല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന സൂറത്തുൽ അഹ്സാബിലെ ഈ സ്വലാത്തിന്റെ ആയത്തിറങ്ങിയത് sha'baan മാസത്തിലാണ്. ഈ ആയത്തിറങ്ങിയത് sha'baan മാസത്തിലാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു മുത്തുനബിയെ ഏറ്റവും കൂടുതൽ പരിഗണിച്ചു എന്ന് പ്രഖ്യാപിച്ച മാസമാണേത്? sha'baan. നബി തങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് പത്ത് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞ നിമിഷം അത് ചെറുതല്ല, ചെറുതല്ല. അപ്പോ ഈ ഒരു സംഭവം നടന്നത് ശഅബാനിലാണെങ്കിൽ ശഅബാനു ശഹ്രീ, sha'baan എന്റെ റബ്ബ് എന്നെ പരിഗണിച്ച മാസമാണ്, എന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ എന്റെ റബ്ബ് എന്നെ പരിഗണിച്ച മാസമാണ്. ഏറ്റവും ഒന്നാമതായി കാണേണ്ടത് ഇതാണ്. പിന്നെ മറ്റു പല സംഗതികളും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിന് അധികാരം നൽകിയത് sha'baan മാസത്തിലാണ്. ശഫാഅത്തിന് അധികാരം നൽകിയത് ഒരു രാത്രി കുറെ നിസ്കരിച്ചു, നേരം വെളുക്കോളും നിസ്കരിച്ചു, നേരം വെളുക്കോളും നിസ്കരിച്ചു. റുകൂഇലും സുജൂദിലും ഇരുത്തത്തിലും ഒക്കെ നൃത്തത്തിലും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരായത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നു. അല്ലാഹുവേ, ഇൻ തുഅസിബുഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം എന്നൊരായത്ത് നിസ്കാരത്തിലും നൃത്തത്തിലും അത് തന്നെ, റുക്കൂലും അത് തന്നെ, സുജൂദിലും അത് തന്നെ, ഇരുത്തത്തിലും അത് തന്നെ, എപ്പോഴും നബി ആയത്ത് ഓതിയിട്ട് നേരം വെളുക്കോളും നിസ്കരിച്ചു. എന്താ പറഞ്ഞത്? പടച്ചോനെ, എന്റെ ഉമ്മത്ത് പാവം, ഉമ്മത്ത് പാവങ്ങളാണ്, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ ഫഇന്നഹും ഇബാദുക, അവർ നിന്റെ അടിമകൾ, അവരെ ഉണ്ടാക്കിയത് നീയാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് നീയാണ്, അവർക്ക് വെള്ളം കൊടുക്കുന്നത് നീയാണ്, അവർക്ക് ആരോഗ്യം നൽകിയത് നീയാണ്. നീ അവരെ പിടിച്ചു ശിക്ഷിക്കുന്നെങ്കിൽ എനിക്കത് ചോദിക്കാൻ അധികാരമില്ല. അങ്ങനെ തന്നെയല്ലല്ലോ, അധികാരമില്ലല്ലോ. ഒക്കെ അള്ളാഹുവിന്റെ ഇഷ്ടം പോലെ ചെയ്തൂടെ? അള്ളാഹുവിന്റെ ഇഷ്ടം പോലെ ചെയ്തൂടെ? നമ്മൾ ഉണ്ടാക്കിയ ഒരു വസ്തു, പൂർണ്ണ അധികാരത്തോടെ നമ്മളുണ്ടാക്കിയ ഒരു വസ്തു, അതെപ്പോഴും നമുക്കത് തകർത്ത് കളഞ്ഞൂടെ? ആരാ അത് ചോദ്യം ചെയ്യാൻ? ആരാണത് ചോദ്യം ചെയ്യാൻ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്തു ചെയ്താലും എങ്ങനെ ശിക്ഷിച്ചാലും എന്തേ റബ്ബേ നീ അവനെ ശിക്ഷിക്കുന്നു എന്ന് ചോദിക്കാൻ അധികാരമില്ല. ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക വൈൻ തഗ്ഫിർ ലഹും, പടച്ചോനെ അല്ല, നീ അവർക്ക് വിശാലമായി പുറത്തു കൊടുക്കുകയാണെങ്കിൽ, പാവങ്ങളാണ് എൻ്റെ ഉമ്മത്ത്, തെറ്റും കുറ്റവും അപാകതകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും തെറ്റും കുറ്റവും അപാകതകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ ആളുകളെ ആ ആളുകൾക്ക് നീ പുറത്തു കൊടുത്ത്, എത്ര ബഡാ പാപികളാണെങ്കിലും നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ അജയ്യനാണ്, നീ അജയ്യനാണ്. നിന്റെ വാക്കും പ്രവൃത്തിയും എല്ലാം യുക്തിയിൽ അധിഷ്ഠിതമാണ്. ആരാ റബ്ബേ നിന്നെ ചോദ്യം ചെയ്യാനുള്ളത്? എന്തിനാണ് ആ മഹാതമ്മാടിക്ക് പുറത്തു കൊടുത്തത് എന്നും നിന്നോട് ചോദിക്കൂല. ഒരു തെറ്റും ചെയ്യാത്തവനെ ശിക്ഷിച്ചാലും ചോദിക്കൂല. തെറ്റ് ചെയ്തവരെ പിന്നല്ലേ. തെറ്റൊന്നും ചെയ്യാത്തവനെ ശിക്ഷിച്ചാലും അള്ളാഹിനോട് ചോദിക്കാൻ ആളില്ല. എല്ലാ തെറ്റും കുറ്റവും ചെയ്ത മഹാതമ്മാടിക്ക് പുറത്തു കൊടുത്താലും ചോദിക്കാൻ ആളില്ല. ഈ ഒരു സംഗതി നബിതങ്ങൾ നേരം വെളുക്കോളും പറഞ്ഞു. എന്തിനാ ഇത് പറഞ്ഞത്? നിനക്ക് രണ്ടും ചെയ്യാം, നിനക്ക് ഫ്രീഡം ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ഇത് രണ്ടും ചെയ്യാൻ നീ സ്വതന്ത്രനാണ്. പക്ഷേ എനിക്കിഷ്ടം എന്റെ ഉമ്മത്തിന്റെ ഈ പുറത്തു കൊടുക്കലാണ് എന്നാണ് ഇതിന്റെ ധ്വനി. എനിക്കിഷ്ടം എന്റെ ഉമ്മത്തിന് നീ പുറത്തു കൊടുക്കലാണ് എന്നാണ് ഇതിന്റെ ധ്വനി. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ സുബഹിയാകുന്നത് വരെ നിസ്കരിച്ചപ്പം അല്ലാഹു തആല മുത്തുനബിയോട് വിവരം പറഞ്ഞു, നബിയേ, ഇന്നത്തെ രാത്രി നിങ്ങൾ നിസ്കരിച്ചതുകൊണ്ട് ആ നിസ്കാരം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുകയാണ്. ഈ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം ഇതാ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അതും അള്ളാഹു പറഞ്ഞു, ഉമ്മത്തില് നേർ പകുതി ആളുകൾക്ക് ഞാനങ്ങ് പുറത്തു കൊടുത്തോളാം, പകുതി ആളുകളെ ഞാൻ നരകത്തിലിടും. ചോയ്സാണ് കൊടുത്തത്. ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ ചെറിയ ഒരു വിഭാഗം മാത്രമായിരിക്കും ഏതാകുക, സ്വർഗത്തിലേക്ക് എത്തിപ്പെടുക, സ്വന്തം കഴിവിലും സാമർഥ്യത്തിലും ഒക്കെ. ബാക്കിയുള്ളവരൊക്കെ നരകത്തിലായിരിക്കും. പിന്നെ അവരെ തങ്ങൾ റിസ്ക് എടുത്ത് പ്രയാസപ്പെട്ട് തങ്ങൾ കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് ആ തങ്ങള് സങ്കടം പറയുകയാണെങ്കിൽ ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് മോചിപ്പിക്കും. ഏതാ വേണ്ടത് തങ്ങൾക്ക് തെരഞ്ഞെടുക്കാം. നേർപകുതി സ്വർഗത്തിലാക്കി തങ്ങളെ സന്തോഷിപ്പിക്കണോ, അതല്ല ചെറിയൊരു ശതമാനത്തെ രക്ഷപ്പെടുത്തി ബാക്കിയുള്ളത് തങ്ങൾക്ക് ശഫാഅത്ത് ശുപാർശ ചെയ്യാനുള്ള അധികാരം തരാം. പക്ഷെ അപ്പൊ തങ്ങള് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, അവർക്ക് വേണ്ടി റിസ്ക് എടുക്കേണ്ടി വരും. ഏതാ വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാം. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഫഖ്തർതു ശഫാഅ, ആ സമയത്ത് ഞാൻ ശഫാഅത്തിനെ തെരഞ്ഞെടുത്തു. സദഖ റസൂലുള്ളാഹ്. എനിക്ക് റിസ്ക് ഉണ്ടായിക്കോട്ടെ, റിസ്ക് ഇല്ലാതെ പകുതി ആളുകൾ രക്ഷപ്പെട്ടാ പോരാ. എനിക്ക് റിസ്ക് ഉണ്ടായാലും പത്തു ശതമാനം ആളുകളെ രക്ഷപ്പെടുള്ളൂ എങ്കിലും ബാക്കിയുള്ള ആളുകളെ ശഫാഅത്ത് ചെയ്ത് രക്ഷിക്കാനുള്ള അധികാരം എനിക്ക് തരികയാണെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മത്തെ, അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, അവസാനത്തെ വ്യക്തി ഞാനിങ്ങനെ ശഫാഅത്ത് ചെയ്തിട്ട് ഓരോരുത്തരെ നരകത്ത് നിന്ന് ഇങ്ങനെ രക്ഷപ്പെടുത്തും. അവസാനം അള്ളാഹ് എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടായോ, നിങ്ങൾക്ക് പൊരുത്തായോ, തൃപ്തിയായോ? ഞാൻ പറയും, മാ റളീത്, എനിക്കിഷ്ടായിട്ടില്ല, എനിക്ക് പൊരുത്തായിട്ടില്ല എന്ന് ഞാൻ പറയും. വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിൽ ഒരെണ്ണം നരകത്തിലുണ്ടെങ്കിൽ എനിക്ക് എന്റെ കൽബ് തെളിഞ്ഞിട്ടില്ല എന്ന് ഞാൻ റബ്ബിനോട് പറയും. വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. നബിതങ്ങളുടെ കൽബ് തെളിയോളം ആര് കൊടുക്കും ചെയ്യും? അള്ളാഹു കൊടുക്കും ചെയ്യും നബിതങ്ങൾക്ക്. നിങ്ങൾക്ക് പൊരു ഇഷ്ടാവോളും തരും, പൂതി തീരോളും തരും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ആ പ്രയോഗമാണ്. വലസൗഫ യുഅതീക റബ്ബുക, റബ്ബ് നബിയെ തങ്ങൾക്ക് ധാരാളം തരും, തന്ന് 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 ഫതർദാ, അങ്ങേക്കങ്ങ് പൂതി തീരും, പൂതി തീരോളും തരും. അപ്പോ ഒരാള് നരകത്തിലാണെങ്കിൽ ഞാൻ പറയും, എനിക്ക് തൃപ്തിയായിട്ടില്ല, അയാളെയും കൂടെ അങ്ങോട്ട് മോചിപ്പിച്ചിട്ടേ ഞാൻ ചിരിക്കുള്ളൂ. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടി അർദ്ധരാത്രിയിൽ ഒരുപാട് നിസ്കരിച്ചു. ഈ നിസ്കാരം നടക്കുന്നത് ഒരു sha'baan പതിനഞ്ചിനാണ്, ശഫാഅത്തിന് അധികാരവും കിട്ടുന്നത്. ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശഅ്ബാനു ശഹരി, sha'baan എന്റെ മാസാന്ന് പറയുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്കുണർത്താനുള്ളത്, നമ്മൾ ചിന്തിക്കേണ്ട അതിപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. ഒന്ന്, സ്വലാത്തിന്റെ ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണെങ്കിൽ ഒരു പതിനായിരം സ്വലാത്തെങ്കിലും ചൊല്ലാൻ പറ്റുമോ ശഅ്ബാനെ ബഹുമാനിച്ചിട്ട്? ഒരു പതിനായിരം സ്വലാത്ത് ശഅ്ബാനിലാണ് സ്വലാത്തിന്റെ ആയത്തിറങ്ങിയത്. അപ്പൊ ഇമ്മാസത്തില് എന്റെ വക മദീനത്തേക്കൊരു സ്വലാത്ത്, പതിനായിരം സ്വലാത്തിന്റെ ഒരു സമ്മാന പൊതി. നമ്മളെ ക്ലാസ് വിജയിച്ചു, അങ്ങനെയാണെങ്കിൽ വിജയിച്ചു. എന്തായാലും ഇത്രയും ആളുകളോട് ഞാൻ പറയുമ്പം ഇത് നമ്മൾ ഇവിടെ ഈ ഇരുന്ന് കേൾക്കുന്ന ആളുകൾ ഒരു പക്ഷേ വിരലിലെണ്ണ ഉള്ളവരേ ഉള്ളൂ. പക്ഷെ ഓരോ ദിവസവും ഇത് കേൾക്കുന്നത് ആയിരങ്ങളാണ്. ഓൺലൈൻ സുഹൃത്തുക്കൾ കേട്ടുവരുന്നു. ഒരായിര ആയിരക്കണക്കിന് ജനങ്ങൾ, ചുരുങ്ങിയത് നൂറുകണക്കിന് ആളുകൾക്കെങ്കിലും പരിവർത്തനം വരൂലേ പതിനായിരങ്ങൾ കേൾക്കുമ്പോൾ? കുറച്ചാളുകൾ സ്വലാത്ത് ചൊല്ലി കിട്ടിയാൽ അതെന്റെ വിജയമാണ്, നിങ്ങളുടെ വിജയമാണ്. ഞാൻ കൂടുതൽ പറഞ്ഞിട്ടില്ല. ഒരു ലക്ഷം സ്വലാത്ത് ചെല്ലണം, രണ്ട് ലക്ഷം സ്വലാത്ത് ചെല്ലണം, അങ്ങനെയൊക്കെ പറയാം. അതൊക്കെ കഴിയാവുന്ന കേസേ ഉള്ളൂ ഇനിയുള്ള ദിവസങ്ങളിൽ. പക്ഷെ നടക്കാൻ വേണ്ടി പറയാം, ഒരു പതിനായിരം സ്വലാത്ത്, പതിനായിരം സ്വലാത്ത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ പതിനഞ്ച് പതിനയ്യ പതിനായിരം സ്വലാത്ത് ചെല്ലണം, എന്നിട്ട് നമുക്ക് ശഫാഅത്ത് ചോദിക്കണം. പിന്നെ ബറാഅത്ത് രാവ് വരാൻ പോകുന്നു. ആ ബറാഅത്ത് രാവിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കേസുകൾ മുൻനിർത്തിക്കൊണ്ട് മൂന്ന് യാസീനോദണം. പണ്ഡിതന്മാര് പറഞ്ഞു, മൂന്ന് യാസീനോദണം. ഇത്ഹാഫിലുണ്ട്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ മൂന്ന് യാസീനോദണം ബറാഅത്ത് രാവിലെ. ഇത് ഇത്ഹാഫിൽ പറഞ്ഞിട്ടുണ്ട്. കിതാബിൽ ഇത്ഹാഫിൽ നമുക്ക് കാണാൻ പറ്റും ഈ സംഭവം. മൂന്ന് യാസീനോദണം ഇശാ മഗ്രിബിന്റെ ഇടയിൽ മൂന്ന് യാസീൻ എല്ലാവരും ഓതണം. ഒന്ന്, ഭക്ഷണം വിശാലമാവാൻ. ഒരു കൊല്ലത്തെ ഭക്ഷണം നമ്മളുടേത് കുടുംബത്തിൻ്റെതും റാഹത്തായിട്ടാണ് നടക്കാൻ, അതിന് തണ്ടരുത്. മറ്റൊന്ന്, ആയുസ് വിശാലമാകാൻ, ആയുസ് കിട്ടാൻ. കുറെ സംസാരിക്കേണ്ട, നീണ്ട ആയുസ് കിട്ടാൻ വലിയ ബർക്കത്താണ്, ഭക്ഷണം വിശാലാവൽ ബർക്കത്താണ്. അതൊക്കെ ആദ്യം പറഞ്ഞ് സംസാരിക്കണം, അതിനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ചുരുക്കിയാണ് പറയാ, ആയുസ് വിശാലമാകാൻ, ഭക്ഷണം വിശാലമാകാൻ, ആഖിബത്ത് നന്നാവാൻ, കാരണം ഈമാൻ കിട്ടി മരിക്കാൻ അത് വളരെ പ്രധാനമാണ്. നമ്മൾ സാധാരണ ഹദ്ദാദ് റാത്തീബിൽ എല്ലാ ദിക്റും മൂന്ന് വട്ടായപ്പം ചിലത് നാല് അല്ലേ, അങ്ങനെയൊക്കെ ആയപ്പം ഒന്ന് മാത്രം ഏഴു വട്ടം. യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. ഈമാനോടുകൂടെ മരിക്കുക എന്ന് പറഞ്ഞത് ഒരു മുസ്ലിമിന്റെ ഉത്കടമായ മോഹമാണ്. അതുകൊണ്ടാണ് അത് മാത്രം ഏഴു തവണ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ ചൊല്ലാൻ പറഞ്ഞത്. അവിടുത്തെ ഹദ്ദാദിനെ വിശദീകരിച്ചുകൊണ്ട് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ പേരക്കുട്ടി ശർഹുൽ ഹദ്ദാദിൽ എഴുതുന്നത് കാണാം. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈമാൻ കിട്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു യാസീൻ. മുത്തുനബി പറഞ്ഞു, യാസീൻ ലിമാ ഖുരിഅ ലഹു.
ഇതുപോലെ നബി പറഞ്ഞ മറ്റൊരു വാക്ക് മാഉ സംസം ലിമാ ശുരിബ ലഹു. സംസം വെള്ളം എന്തുദ്ദേശിച്ച് കുടിച്ചാലും വീടും. അവിടെയാണ് നബിമാമ് പറയുന്നത്, എന്തുദ്ദേശിച്ചാലും അങ്ങനെയാണല്ലോ, എന്ത് ലക്ഷ്യം വെച്ച് കുടിച്ചാലും സംസം വെള്ളം കുടിച്ചാൽ നേടും. അപ്പൊ ഒരാൾക്ക് അസുഖമുണ്ട്, വയറ്റിന്റെ അകത്ത് അസുഖമുണ്ട്, അല്ലെങ്കിൽ തലക്ക് അസുഖമുണ്ട്, വേറെ ശരീരത്തിൽ എവിടെയെങ്കിലും അസുഖമുണ്ട്, എന്നാൽ സംസം നെയ്യത്താക്കി അങ്ങ് കുടിച്ചാൽ രോഗം മാറും. അതേറെക്കുറെയൊക്കെ ബോധ്യപ്പെടുന്നുണ്ട് അല്ലേ? എന്നാൽ ഒരാൾക്ക് വീട് പണി തീരാനുണ്ട്, എന്റെ വീട് പണി തീരണമെന്ന നെയ്യത്തിൽ ഇവൻ സംസം കുടിച്ചാ വീട് പണി തീരുമോ? തീരും. അങ്ങനെയാണ് നബിമാം പറഞ്ഞത്. കാരണം ആ പ്രയോഗം അങ്ങനെയാണ്. മാഉ സംസം ലിമാ ശുരിബ ലഹു, ലിമാ ശുരിബ ലഹു. സംസം കുടിച്ചത് ശരീരത്തിലേക്കാ, പക്ഷെ അവനപ്പ ലക്ഷ്യം വെച്ച ലക്ഷ്യം പുറത്താണെങ്കിലും അത് നേടും എന്നതുപോലെയാണ് യാസീനെ പറ്റി പറഞ്ഞത്. എന്തു ലക്ഷ്യം വെച്ച് യാസീൻ ഓതിയോ അത് നേടും. യാസീൻ ലിമാ ഖുരി അലഹു ഹദീസിൽ കാണാം. അപ്പൊ അതുകൊണ്ടാണ് മഹാന്മാര് കണക്കാക്കുന്ന രാത്രിയില് ലൈലത്തുൽ ബറാഅ sha'baan പതിനഞ്ചിന് എന്ത് ചെയ്യണം? sha'baan പതിനഞ്ചിന് മൂന്ന് യാസീൻ ഓരോരുത്തരും അവനവന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റുകളായ മൂന്ന് വിഷയങ്ങളുടെ മൂന്ന് വിഷയങ്ങളുടെ ഖൈറിന് വേണ്ടി മൂന്ന് യാസീൻ ഓതണം. അപ്പോ അതിലാരും വീഴ്ച വരുത്തരുത്. എല്ലാവരും എല്ലാ കൊല്ലവും ഓതുന്നതാണ്, എന്നാലും മറന്നുകൊണ്ട ഇക്കൊല്ലവും നമ്മളത് ഓതുക. ഈ മൂന്ന് ലക്ഷം മരിച്ചവർക്ക് വേണ്ടിയല്ല. ഒരു യാസീൻ മരിച്ചവർക്ക് വേണ്ടിയാന്ന് സാധാരണ ധരിക്കാറുണ്ട്. നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണ് ഈ മൂന്ന് യാസീൻ. പിന്നെ ഓതിയ മൂന്ന് യാസീനും അതിന്റെ മിഥിൽ സവാബ് മരിച്ചോൽക്കുങ്ങൾക്ക് ഹദിയ ചെയ്യാം, അല്ലെങ്കിൽ ഇനി നാലാമത്തെ ഒരു യാസീൻ മരിച്ചോൽക്ക് വേണ്ടി ഓതാ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ സംഗതി മൂന്ന് യാസീൻ നിങ്ങളുടെ സംഗതിക്ക് തന്നെ നടക്കണം. ഈ നിയ്യത്ത് ഇത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയാണ്. ഒന്ന് ആയുസ് ദീർഘിക്കാൻ, മറ്റൊന്ന് ഭക്ഷണം വിശാലമാകാൻ, മറ്റൊന്ന് ഹുസ്നുൽ ഖാത്തിമ, നല്ല അന്ത്യം, ഈമാൻ കിട്ടി മരിക്കാൻ. എന്നിട്ട് ഈ ഓതിയ മൂന്ന് യാസീന്റെ മിസിൽ സവാബ് മറ്റുള്ളവർക്ക് ഹദിയ ചെയ്യാം, മരണപ്പെട്ടു പോയ ആളുകൾക്ക്. എന്നിട്ട് ദുആ ചെയ്യുമ്പോൾ അവരെ കൂട്ടുകയും ചെയ്യാം. ചെറിയ രൂപത്തിൽ ഈ ശഅബാനുമായി ബന്ധപ്പെട്ട ചെറിയൊരു ചർച്ച നടത്തിയതാണ് ഞാൻ പറഞ്ഞു.